Vishnu ക്രിയേഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. അറിയിപ്പ്, സംസ്ഥാനത്തെ വോട്ടർ തെരഞ്ഞെടുപ്പ് പട്ടികയുടെ ഹിയറിംഗ് നാളെ പൂർത്തിയാകുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഇതുവരെ നൂറ്റി ഒന്ന് മണ്ഡലങ്ങളിൽ മണ്ഡലങ്ങളിൽ ഹിയറിംഗ് പൂർത്തിയായിട്ടുണ്ട്. കമ്മീഷൻ പുറത്തുവിട്ട കണക്ക് പ്രകാരം മുപ്പത്തി ഏഴായിരത്തി എൺപത്തി ഒമ്പതിനായിരത്തി അമ്പത്തേഴ് പേരാണ് ഹിയറിംഗ് നടപടിയുടെ ഭാഗമായി ഉൾപ്പെട്ട് ഏർപ്പെട്ടത്. ഹിയറിംഗ് നടപടിയുടെ ഭാഗമായി ഇരുപത്തെട്ടായിരത്തി എണ്ണൂറ്റി അഞ്ച് പേരെ ഒഴിവാക്കി. ഇതിൽ മൂവായിരം പേര് മരിച്ചവരും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് പേര് വിദേശത്തുള്ളവർ, പിന്നെ ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച് പേര് താമസം മാറിയവരുമാണ്. നാളെയുടെ ഹിയറിംഗ് പൂർത്തിയാക്കുമെന്നും അറിയിച്ച് അറിയിച്ചിട്ടുണ്ട്. കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. എസ് I R ഈ മാസം ഇരുപത്തൊന്നിന് പൂർത്തിയാക്കും. ഈ മാസം നിയമസഭാ ഇലക്ഷൻ അന്തിമ പട്ടിക അടിസ്ഥാനമാക്കി നടത്താനാണ് തീരുമാനം. അടുത്ത അറിയിപ്പ്, ബാങ്കുകൾ ഗുണഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിച്ച് സാമ്പത്തിക ഉൽപ്പന്നങ്ങളും സേവനങ്ങളും വിൽക്കുന്നത് തടയാൻ വേണ്ടി റിസർവ് ബാങ്ക് കർശന നടപടിയായി രംഗത്തെത്തിയിരിക്കുകയാണ്. ആവശ്യപ്പെടാത്ത ഇൻഷുറൻസോ മറ്റ് സാമ്പത്തിക ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ സാമ്പത്തിക ഇടപാടോ സേവനങ്ങളോ അടച്ചേൽപ്പിച്ച ഗുണഭോക്താക്കൾ അടച്ച പണം തിരിച്ചേൽപ്പിക്കണം എന്നാണ് പുതിയ നിയമത്തിൽ പറയുന്നത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് വീണ്ടും സ്വർണ്ണവിലയിൽ ഇടിവ് സംഭവിച്ചിരിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു ലക്ഷത്തി ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി പതിനാല് രൂപയാണ് ഒരു ഗ്രാമിന്റെ വില. ഗ്രാമിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കുറഞ്ഞത്. ഗ്രാമിന്റെ വില ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി പതിനാല് രൂപയാണ്. തുടർച്ചയായി രണ്ടാം ദിവസമാണ് വില കുറയുന്നത് സ്വർണത്തിന്. തുടർച്ചയായി രണ്ടാം ദിവസമാണ് സ്വർണത്തിന്റെ വില കുറയുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞിരുന്നു. അടുത്ത അറിയിപ്പ്, കേരളത്തിലെ മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡർ വുമൺസിനും സ്ത്രീ സുരക്ഷാ പെൻഷൻ ഇന്നലെ മുതൽ വിതരണം ആരംഭിച്ചിരുന്നു.
സ്ത്രീ സുരക്ഷ പെൻഷൻ്റെ ആദ്യത്തെ തുകയായ ആയിരം രൂപ എല്ലാവരുടെ അക്കൗണ്ടിൽ, അപേക്ഷകരുടെ എല്ലാവരുടെ അക്കൗണ്ടിലേക്ക് എത്തി ഇതിനോടകം എത്തിച്ചേർന്നു. പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് അപേക്ഷകരാണ് അപേക്ഷിച്ചത്. അന്ന് എല്ലാവരിലേക്കും തുക എത്താതിരിക്കാനുള്ള കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലാവധി, അപേക്ഷകരുടെ കൃത്യമായി പരിശോധന ഒക്കെ വൈകുക കാരണമാണ്. അപേക്ഷകരുടെ പേര്, മേൽവിലാസം എന്നിവ പുറത്തുപെടാതെതായി ജനന തീയതി എന്നിവ അപേക്ഷകരുടെ പുറ ബന്ധപ്പെടാത്തതും ഇത് ഒരു കാരണമാകും, പൊരുത്തപ്പെടാത്ത രീതിയിൽ. ഉദാഹരണത്തിന് ഭർത്താവിൻ്റെ പേരും തിരിച്ചറിയൽ അപേക്ഷകരിൽ ഭർത്താവിൻ്റെ പേരും എന്ന് കൊടുക്കുന്നത് ഇതിൽ തിരിച്ച് ഇത് പൊരുത്തക്കേടായിട്ട് കണക്കാക്കാം. ഇത് തള്ളിപ്പോകുന്ന അപേക്ഷകർ ആവശ്യത്തിനുള്ള തിരുത്തൽ വരുത്തി റീ അപ്ലൈ ചെയ്യുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് ഡേറ്റ് ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് എപ്പോഴാണെങ്കിലും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകരുടെ എത്ര കുറവ് റിട്ടേൺ പോകാൻ കാരണമാകും. വായിക്കാൻ സാധിക്കാത്ത ഇതൊക്കെ റിട്ടേൺ പോകും കാരണമാകും. ഇങ്ങനെ കൃത്യമായ രേഖകൾ സമർപ്പിച്ച അപേക്ഷകൾ അംഗീകാരപ്പെടുന്നതോടെ നിങ്ങൾക്ക് ആനുകൂല്യം ലഭിച്ചു തുടങ്ങും. ഇനിയും രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും തുക ലഭിക്കാത്തവർ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുന്നതാണ്. ഓൺലൈൻ വഴി അപേക്ഷിച്ച് അപേക്ഷിച്ച് ഓൺലൈൻ സെൻറ്ററിൽ പോയി അന്വേഷിക്കുന്നതാണ്. അതോടെ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് G S T fees L S T fees Kerala dot in എന്ന വെബ്സൈറ്റും മുഖാന്തരം അന്വേഷിക്കാൻ ആ വെബ്സൈറ്റ് സംഘടിപ്പിക്കാൻ പറ്റിയ ഞാൻ താഴെ കൊടുത്തേക്കാം. ഉറപ്പില്ല, സംഘടിപ്പിക്കാൻ പറ്റിയാൽ ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക.